Hi friends, P S C അപ്ഡേറ്റിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് L G S stage ത്രീയെ കുറിച്ചിട്ടാണ്. ഫൈനൽ കീ വന്നു. നമുക്കറിയാം അതിൽ അഞ്ച് ഡിലീഷനായിരുന്നു ഉണ്ടായിരുന്നത്. അഞ്ച് ഡിലീഷൻ എന്ന് പറഞ്ഞാൽ ഒരു മേജർ ചേഞ്ച് തന്നെയാണ് റാങ്ക് ലിസ്റ്റ് വരുത്താൻ പോകുന്നത്. നമുക്കത് എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് നോക്കാം. അഞ്ച് ഡിലീഷൻ എന്ന് പറയുമ്പോൾ അത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് നമുക്കറിയാം എൺപതിന് മുകളിൽ സ്കോർ ചെയ്ത ആൾക്കാരെ തന്നെയായിരിക്കും. കാരണം എന്തെന്ന് വെച്ചാൽ എൺപതിന് മുകളിൽ സ്കോർ ചെയ്ത ഒരാളെ സംബന്ധിച്ച് അയാളൊരു നയൻറ്റി പ്ലസ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത ഒരാളായിരിക്കും. അന്നേരം എന്തായാലും അവർ ആ അഞ്ച് ക്വസ്റ്റ്യനിലൂടെ ഷുവറായിട്ടും കടന്നു പോയിട്ടുണ്ടായിരിക്കും. അത് നമുക്കൊരു എൺപതിന് മുകളിൽ മാർക്ക് മേടിച്ച ഒരാളെ ഇതെങ്ങനെയായിരിക്കും അഫക്റ്റ് ചെയ്തതെന്ന് നോക്കാം. എൺപത് മാർക്ക് വാങ്ങണമെങ്കിൽ അയാൾ എന്തായാലും ഒരു തൊണ്ണൂറിന് മുകളിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്നോളം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് കാണണം. അയാളെ സംബന്ധിച്ച് ഈ ഡിലീറ്റ് ചെയ്യപ്പെട്ട അഞ്ച് ക്വസ്റ്റ്യനിലൂടെ എന്തായാലും കടന്നുപോയി കാണും. അയാളെ ആയിരിക്കും ഈ ഒരു അഞ്ച് ഡിലീഷൻ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് എന്നും പറയാം. കാരണം എന്തെന്ന് വെച്ചാൽ അഞ്ച് ഡിലീഷൻ എന്ന് വെച്ചാൽ ആ ഒരു അഞ്ച് മാർക്ക് അയാൾക്ക് അവിടെ ഒറ്റയടിക്ക് കുറയുകയാണ്. ഈ കൂട്ടി വെച്ചിരിക്കുന്ന എൺപത് മാർക്കിൽ നിന്നും ഒറ്റയടിക്ക് അഞ്ച് മാർക്ക് കുറഞ്ഞ് എഴുപത്തഞ്ചിലേക്ക് വീഴുക. കാരണം പ്രൊവിഷണൽ ആൻസർ കീ വെച്ച് എൺപത് മാർക്കുണ്ട് അല്ലെങ്കിൽ എൺപത് പ്ലസ് മാർക്കുണ്ട് എന്ന് കരുതി സേഫാണ് എന്ന് വിചാരിച്ചിരുന്ന പലരും ഫൈനൽ ആൻസർ കീ വന്ന് അഞ്ച് ഡിലീഷനോട് കൂടി എഴുപത്തഞ്ച് അല്ലെങ്കിൽ എഴുപത്തി മൂന്ന് റേഞ്ചിലേക്ക് കൂപ്പി കുത്തുകയാണ്. കാരണം ഒരു എഴുപത്തെട്ടൊക്കെ വെച്ച് ഓക്കെ എന്തായാലും ജോലി കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നൊരു എഴുപത്തെട്ട് റേഞ്ചിലുള്ളവരും ഒരു എഴുപത്തി മൂന്ന് എഴുപത്തഞ്ചിലേക്ക് വീണു പോകുന്ന സാധ്യതയാണുള്ളത്. അതേസമയം ഒരു എഴുപത് വാങ്ങിയ ഒരാളെ സംബന്ധിച്ച് അയാൾ എന്തായാലും ഒരു എഴുപത്തഞ്ചോ ഒരു എഴുപത്തെട്ടോ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത ഒരാളായിരിക്കണം. അയാളെ സംബന്ധിച്ച് ഈ ഒരു അഞ്ച് ക്വസ്റ്റ്യൻ കൺഫ്യൂസിങ് കാരണം തെറ്റിച്ചതോ അങ്ങനെയൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. നെഗറ്റീവ്സ് വരാനാണ് കൂടുതൽ സാധ്യത ഒരു എഴുപത് റേഞ്ചിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ച്. ആ ഒരു അഞ്ച് മാർക്കിലെ നെഗറ്റീവ്സ് കുറച്ച് അഞ്ച് മാർക്കിൻ്റെ നെഗ അഞ്ച് ക്വസ്റ്റ്യനിലെ ഡിവിലേഷൻ വന്ന അഞ്ച് ക്വസ്റ്റ്യൻ്റെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒന്നേ പോയിൻറ്റ് ആറ് ഏഴ് മാർക്ക് വരും. അതെന്തായാലും ഡിലീഷനിലൂടെ ആ ഒരു മാർക്ക് കുറച്ച് വെച്ചിരിക്കുന്ന നെഗറ്റീവ് മാർക്ക് നമുക്ക് കൂട്ടിയെടുക്കാൻ സാധിക്കും. എന്ന് വെച്ചാൽ എഴുപതിനോട് കൂടി ഒന്നേ പോയിൻറ്റ് ആറ് ഏഴ് കൂടി എഴുപത്തൊന്നേ പോയിൻറ്റ് ആറ് ഏഴ് എന്ന മാർക്കിലേക്ക് അയാൾ ചെന്നെത്തും. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ അഞ്ച് ഡിലീഷൻ ഏറ്റവും കൂടുതൽ ബാധിച്ചത് എൺപതിന് മുകളിൽ സ്കോർ ചെയ്തവരെയും അല്ലെങ്കിൽ ഒരു എഴുപത്തെട്ട് റേഞ്ച് സ്കോർ ചെയ്തവരെയുമാണ്. കാരണം അവർ പെട്ടെന്നൊരു എഴുപത്തി മൂന്നിലേക്കും ഒരു എഴുപത് അടുപ്പിച്ച് സ്കോർ ചെയ്ത ഒരാൾ ഒരു എഴുപത്തൊന്നിലേക്കോ എഴുപത്തൊന്ന് പോയിൻറ്റ് മൂന്നിലേക്കോ കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അന്നേരം ഇത് കട്ട് ഓഫിനെ വളരെയധികം ബാധിക്കും. കാരണം എന്ന് വെച്ചാൽ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് പേർക്ക് പ്രതീക്ഷ നഷ്ടപ്പെടാനും, ആ ഒട്ടും പ്രതീക്ഷയില്ല, വീഴില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന പലരും ഇനി ചിലപ്പം റാങ്ക് ലിസ്റ്റിൻ്റെ എവിടെയെങ്കിലുമൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇൻ കേസ് കാറ്റഗറി വൈസ് നോക്കുകയാണെങ്കിൽ സപ്ലി ലിസ്റ്റിലൊക്കെ വീഴുന്നവർക്ക് സാധ്യതയുള്ളതാണ് എൽ ജി എസിൻ്റെ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. പല ജില്ലകളിലും സപ്ലി ലിസ്റ്റിൽ നിന്ന് നല്ല രീതിയിൽ നിയമനം നടക്കുന്നുണ്ട് ചില കാറ്റഗറികൾക്കൊക്കെ. അങ്ങനെയുള്ളവർക്ക് ഒരുപാട് സാധ്യതകൾ നൽകുന്നതാണ് ഈ റാങ്ക് ഈ ഒരു മാർക്കും റാങ്കും എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ മൂന്ന് ജില്ലകളുടെയും എക്സ്പെക്റ്റഡ് കട്ട് ഓഫും പ്രീവിയസ് കട്ട് ഓഫും നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് അറുപത്തി ഒമ്പതായിരുന്നു. ഈ വർഷം നമ്മളൊരു അറുപത്തി ഏഴിനും എഴുപത്തി നാലിനുമാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ കോട്ടയം ജില്ല നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് അറുപത്തി ഏഴായിരുന്നു. ഇപ്രാവശ്യം നമ്മളൊരു അറുപത്തി നാലിനും എഴുപതിനുമാണ് പ്രതീക്ഷിക്കുന്നത് കട്ട് ഓഫ്. ഇനി തൃശ്ശൂർ ജില്ല നോക്കുകയാണെങ്കിൽ ഏകദേശം എഴുപത് പോയിൻറ്റ് മൂന്ന് മൂന്ന്, ഏകദേശം കൊല്ലം ജില്ലയുടെയൊക്കെ കട്ട് ഓഫ് ആയിരുന്നു തിരു തൃശ്ശൂർ ജില്ലയിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നത്. ഇത്തവണ നമ്മളവിടെ ഒരു അറുപത്തഞ്ച് മുതൽ എഴുപത്തി രണ്ട് വരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപാട് അങ്ങ് താഴേക്ക് കട്ട് ഓഫ് പോകുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പിന്നെ അഞ്ച് ഡിലീഷൻ കട്ട് ഓഫിനെ നല്ല രീതിയിൽ ബാധിക്കും. കാരണം തൊണ്ണൂറ്റി അഞ്ചിലാണ് ഓവറാൾ മാർക്ക് വരുന്നത്. അതുകൊണ്ട് എന്തായാലും ഒരുപാട് അങ്ങ് കൂടാൻ സാധ്യതയില്ല. എഴുപത്തി രണ്ടിനൊക്കെ മേലോട്ട് ഈ മൂന്ന് ജില്ലയിലും പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മൾ നിയമന നില നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നിയമനം നടക്കുന്ന രണ്ട് ജില്ലകളാണ് തിരുവനന്തപുരവും തൃശ്ശൂരും. ഈ പതിനാല് ജില്ലയിൽ നോക്കിയാണ് ഏറ്റവും കൂടുതൽ എൽ ജി എസിന് വേക്കൻസികൾ റിപ്പോർട്ടഡ് ആകുന്നതും അഡ്വൈസ് പോകുന്നതും തിരുവനന്തപുരം ജില്ലയാണ്. ഇതുവരെ ഏകദേശം എണ്ണൂറ്റി മുപ്പത് അഡ്വൈസുകളാണ് തിരുവനന്തപുരം ജില്ലയിൽ പോയിട്ടുള്ളത്. അത് കഴിഞ്ഞ് കൂടുതൽ പോയിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്, അഞ്ഞൂറ്റി ഇരുപത്തി രണ്ടാണ്. ഇനി കോട്ടയം ജില്ല നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് അഡ്വൈസുകളാണ് പോയിട്ടുള്ളത് ഇതുവരെ. ഇനിയും ഒരു ആറ് മാസ കാലയളവുണ്ട്. ജൂലൈ പതിനേഴ് വരെയാണ് നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി. ഈ ഒരു ആറ് മാസം കൊണ്ട് തിരുവനന്തപുരം ജില്ലയിൽ ഒരു ഏകദേശം ആയിരം പേരുടെ അഡ്വൈസ് പോകാനുള്ള സാധ്യതയുണ്ട്. തൃശ്ശൂരിലൊരു അറുന്നൂറ് അറുന്നൂറ്റി ഇരുപതോളം വരെ പോകാനുള്ള സാധ്യതയുണ്ട്. കോട്ടയം ജില്ലയിൽ ഏകദേശം ഒരു നാനൂറ്റി അമ്പതിനകത്ത് നിൽക്കത്തക്ക രീതിയിലാണ് സാധ്യതകൾ. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇനിയൊരു റാങ്ക് ലിസ്റ്റിൻ്റെ ഉൾപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം എന്ന് വെച്ചാൽ പ്രീവിയസ് ലിസ്റ്റിൽ നിന്ന് എത്ര അഡ്വൈസുകൾ പോയി അതിനേക്കാൾ ഒരു പത്ത് ശതമാനം കൂടുതൽ എന്ന് വെച്ചാൽ തിരുവനന്തപുരം ജില്ലയിൽ ഒരു ആയിരം വേക്കൻസികൾ പോവുക അഡ്വൈസുകൾ പോവുകയാണ് എങ്കിൽ അടുത്ത ഒരു റാങ്ക് ലിസ്റ്റിൽ ആയിരത്തി ഒരുന്നൂറ് പേർ, ടോട്ടൽ ഒരു ആയിരത്തി ഒരുന്നൂറ് പേരുടെ റാങ്ക് ലിസ്റ്റ് ആയിരിക്കും വരുന്നത്. അതേപോലെ തന്നെ കോട്ടയം ജില്ലയിൽ നാനൂറ്റി അമ്പത് പേരുടെയാണ് പോകുന്നതെങ്കിൽ ഒരു നാനൂറ്റി നാനൂറ്റി എഴുപത്തഞ്ചോ നാനൂറ്റി തൊണ്ണൂറോ അല്ലെങ്കിൽ അഞ്ഞൂറിനകത്തൊരു റാങ്ക് ലിസ്റ്റ് ആയിരിക്കും കോട്ടയം ജില്ലയിൽ വരാൻ സാധ്യത. തൃശ്ശൂർ ജില്ല നോക്കുകയാണെങ്കിൽ ഒരു അറുന്നൂറ്റി അമ്പതിനകത്ത് അല്ലെങ്കിൽ അറുന്നൂറ്റി ഇരുപതിനകത്തൊരു റാങ്ക് ലിസ്റ്റാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ആറ് മാസം കൊണ്ട് മാക്സിമം വേക്കൻസികൾ റിപ്പോർട്ടഡായി ഒരുപാട് അഡ്വൈസുകൾ പോയാൽ നിങ്ങൾക്കുള്ള റാങ്ക് ലിസ്റ്റ് കുറച്ചും കൂടെ വലിപ്പമേറിയതായിരിക്കും. ഒരുപാട് ആളുകൾക്ക് അതിൽ ഉൾപ്പെടാൻ സാധിക്കും.
കുറച്ച് ജനറൽ കാറ്റഗറി ഒഴിച്ച് റിസർവേഷൻ കാറ്റഗറികളിൽപ്പെട്ടവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കൂടും. അങ്ങനെ വരുമ്പോൾ ജനറൽ കാറ്റഗറിക്ക് നമുക്കറിയാമല്ലോ, ഏകദേശം ഇപ്പോഴത്തെ കണക്കനുസരിച്ച് കൊല്ലം ജില്ലയിൽ ഏകദേശം ഒരു നാനൂറ് റാങ്ക് പോകണമെങ്കിൽ അഞ്ഞൂറ് വേക്കൻസി അഡ്വൈസുകൾ പോകണം. ഓപ്പൺ കാറ്റഗറിക്കാണ് ഈ പറയുന്നത്. അത്രമാത്രം കോമ്പറ്റീഷനാണ് ഓപ്പൺ കാറ്റഗറിയിൽ. എൻ ജെ ഡികൾ വളരെ കുറവായിരുന്നു ഇപ്രാവശ്യം. എല്ലാ ജില്ലയിലും ഏകദേശം ഇതേ അവസ്ഥ തന്നെയാണുള്ളത്. അതിനാൽ റാങ്ക് ലിസ്റ്റ് വന്നാലും എന്ന് ജോലി കിട്ടും എന്നുള്ള കാര്യത്തിൽ പെട്ടെന്നൊന്നും ഉറപ്പ് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ജൂലൈ പതിനേഴിന് ശേഷം റിപ്പോർട്ടഡ് ആകുന്ന വേക്കൻസികൾ പറഞ്ഞു വളരെ കുറച്ചൊരു ഒരു മാസം തിരുവനന്തപുരം ജില്ലയിലൊരു ഏകദേശം ഇരുപത് ഇരുപത്തഞ്ചോളമൊക്കെ റിപ്പോർട്ടഡ് ആവും. ബാക്കി എല്ലാ ജില്ലകളിലും പതിനഞ്ചോ മാക്സിമം പതിനഞ്ച്, ചില ജില്ലകളിൽ ആറ് ഏഴ് പത്ത് അത്രയൊക്കെയാണ് റിപ്പോർട്ടഡ് ആവുന്നത്. അന്നേരം അതിനനുസരിച്ച് മാത്രമേ അഡ്വൈസുകൾ പോകത്തുള്ളൂ. ഒരു വർഷത്തോളം എടുക്കുമായിരിക്കും ഏകദേശം ഒരു നൂറ് അഡ്വൈസൊക്കെ പോവാൻ. അന്നേരം നമ്മൾ ഊഹിക്കണം, ഒരു നൂറ് റാങ്കിനകത്ത് വന്നാൽ തന്നെ നമുക്ക് ജോലി കിട്ടാനൊരു ഒന്നൊന്നേകാൽ വർഷത്തോളം എടുക്കും. കാരണം അഡ്വൈസ് വന്നാലും അപ്പോയിൻമെൻറ്റ് വരാൻ പിന്നെയും ഒരു മൂന്ന് മാസം താമസമെടുക്കും. അതുകൊണ്ട് ജോലി കിട്ടും വരെ നിങ്ങളുടെ പഠനം തുടരുക. നല്ല മാർക്കുണ്ട്, ഏകദേശം എൺപതിന് മുകളിൽ എനിക്കിപ്പോഴും മാർക്കുണ്ട് എന്ന് കരുതി ആരും പഠനം ഉപേക്ഷിക്കാതിരിക്കുക. ജോലിയിൽ കയറാൻ ഇനിയും ചിലപ്പോൾ ഒരു വർഷത്തോളം കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് അഡ്വൈസ് കിട്ടും വരെയും പഠനം തുടരുക. L G S second stage എഴുതി ആർക്കെങ്കിലുമൊക്കെ ഈ വിവരങ്ങൾ ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി.